അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ഭൂമിയിൽ നൽകിയ ഏറ്റവും നല്ലൊരു മാർഗമാണ് തിജാനിയത്ത്. സംശയിക്കണ്ട, അതൊന്ന് സഹിലാണ്, വളരെ എളുപ്പമാണ്. ഇപ്പൊ ഒരു പതിനഞ്ച് പതിനഞ്ച്, പിന്നെ രാത്രി ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ, ഇനി ഇശാ മഗ്‌രിബ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ആ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ തിരക്കാണോ, ആയിക്കോട്ടെ, അവിടുന്ന് സമയം മാറ്റിക്കോ. പിന്നെ ആഴ്ചയിൽ ഒരു മണിക്കൂർ ഒന്ന് ഇരിക്കേണ്ടി വരും. വെള്ളിയാഴ്ച അസറിന്റെ മഗ്‌രിബിന്റെ ഇടയിൽ, മഗ്‌രിബിനും അടുപ്പിച്ചൊരു മണിക്കൂറായാൽ വളരെ നല്ലത്. അതിലെന്താ ചെയ്യണത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുക ആയിരം ചുരുങ്ങിയത്. നീ നേരം വൈകിയാണ് ഒരു മജ ആ മജ്‌ലിസിലെത്തിയത്. സ്ഥിരമായി നേരം വൈകണ്ട, നാലും കുഴപ്പമില്ല, പരമാവധി നേരം വൈകണ്ട. അതെന്തിനെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു മുതല. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകളെ തെരഞ്ഞുകൊണ്ട് മനുഷ്യന്മാർ മനുഷ്യറിൽ കൂടെ നടക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കാരനെ കണ്ടാൽ അയവനെ കൊണ്ട് ശഫാഅത്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടി. അത്രയും വിലയുള്ള വാക്കാണ് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. പേടിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ദുനിയാവിൽ ഇതിനേക്കാളും വലിയൊരു നിഅമത്ത് ഇനി മനുഷ്യന് ഈ ആഖിർ സമാനിൽ കിട്ടാനില്ല. ഒന്ന് സഹിലാണ്, സഹില വളരെ എളുപ്പമാണ്, വളരെ എളുപ്പം. പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് രാവിലത്തെ അമൽ കഴിഞ്ഞു. ഞാൻ അസർ വരെ ഒരു അമൽ ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. ബാങ്ക് കൊടുത്താൽ നൂറ് ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കണം, ജമാഅത്തിലാണ് നിസ്കരിക്കേണ്ടത്. ഒരു നിർവാഹം ഇല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിക്കണം. പിന്നെ ഞാൻ ഒരു പണി എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, സ്വലാത്തുൽ ഫാത്തിഹ ഇല്ല, ചെല്ലണ്ട, അതൊന്നും തിജാനിയത്തിൽ നിർബന്ധമല്ല. അസറിന്റെ ബാങ്ക് കൊടുത്താൽ അവൻ എന്ത് ചെയ്യണം? അസറിന്റെ ബാങ്ക് കൊടുത്താൽ വിർദുൽ മസാജ് ചെയ്യണം. അത് പത്ത് പതിനഞ്ച് ഏറി വന്ന് ബത്തീഉൽ ഹറക്കത്തനുസരിച്ചാണ് ഞാൻ പത്ത് പതിനഞ്ചാണ്. ചിലർക്ക് പത്ത് മിനിറ്റ്, ചിലർക്ക് പതിനഞ്ച് മിനിറ്റ്, അത്ര വരും, അത്ര വരും. ഇനി സുബഹിന്റെ ശേഷം ഒരാൾക്ക് ധൃതിയാണ്, തിടുക്കാണ്, പിന്നെ യാത്ര പോകാണ്ട് ആയിക്കോട്ടെ, അതിനെന്താ ബുദ്ധിമുട്ട്? അപ്പൊ ഇരുന്ന് ചെല്ലാൻ കഴിയില്ല. യാത്രക്കാരന് കാറിലിരുന്ന് ചെല്ലാം, ഒട്ടകപ്പുറത്തിനില്ല, കുതിരപ്പുറത്തിനില്ല, ഒരു പ്രശ്നമില്ല. മനസ്സിലാണ്ട് പറഞ്ഞത് യാത്ര കാറിലിരുന്നല്ല. ഞാൻ ഇന്ന് സുബഹി നിസ്കരിച്ച ഉടനെ മൂത്തേടത്തിന്റെ വീട്ടിൽ നിന്ന് സുബഹി നിസ്കരിച്ച് ഉടനെ കാർ കയറി. കാരണം എന്തുകൊണ്ട് എനിക്ക് ക്ലാസ്സിന് ഏഴ് മണിക്ക് ഇവിടെ എത്തണം. അപ്പോൾ പിന്നെ അവിടെ സുബഹി നിസ്കാരം കഴിയുമ്പോൾ സുബഹി എന്ന് പറഞ്ഞപ്പം പിന്നെ ബാങ്ക് കഴിഞ്ഞ് ഈ പിന്നെ ഏകദേശം ഒരു അഞ്ച് മണിയാവും. പിന്നെ നമ്മൾ എന്താ പറയുക, സുന്നത്ത് നിസ്കരിച്ച് ഇഖാമത്തൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിയുമ്പോൾ എന്താണ് ഈ അഞ്ചര മണി. അപ്പോൾ മൂത്തേടത്തിന് ഏറ്റവും ചുരുങ്ങിയത് അതിരാവിലെ ആകുമ്പോൾ ഒന്നര മണിക്കൂർ എങ്ങനെയായാലും വേണം. അപ്പോൾ ഒന്നര മണിക്കൂർ ഏഴ് മണിക്ക് ഇവിടെ എത്തുള്ളൂ. അപ്പോൾ എനിക്ക് വെറുതെ ചൊല്ലിപ്പോരാൻ നേരമില്ല. ഞാൻ എന്ത് ചെയ്തു? കാർ കയറി ഇരുന്ന ഉടനെ തന്നെ എന്ത് ചെയ്തു? വെറുതെ ചൊല്ലി.
കാറ് പോരുന്നു, ഞാൻ വെറുതെ ഇരുന്നു. എന്ത് പ്രശ്നമുള്ളത്? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിന് ചിലവാക്കി എൻ്റെ വെറുതെ കഴിഞ്ഞു. രാവിലെ തന്നെ കഴിഞ്ഞു എൻ്റെ വെറുതെ. യാത്രക്കാരനായ ഒരു പ്രശ്നമില്ല. ഇനി ആ യാത്രയിൽ നിനക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായി, ക്ഷീണാണ്, അപ്പോൾ വയ്യ, വേണ്ട, നിനക്ക് മഗ്‌രിബ് വരെ സമയമുണ്ട്. അഫ്ളൽ സുബഹി നിസ്കരിച്ച ഉടനെ ചെയ്യലാണ്. അസൗകര്യം നേരിട്ടാലോ, നേരിട്ടാൽ നീ ളുഹ സമയത്ത് ചെയ്ത് തീർത്താൽ നല്ലത്, വളരെ ഖൈറാണ്. ളുഹ സമയത്ത് ചെയ്ത് തീർത്താൽ, അതായത് ളുഹറിന് മുമ്പ് ചെയ്ത് തീർത്താൽ മതി. ളുഹറിന് കഴിഞ്ഞാലോ, ളുഹർ വാങ്ങി കൊടുത്ത് പിന്നെയും ചെല്ല, ചെല്ലില്ലെങ്കിൽ കളയാവും, കളയായ കുറ്റക്കാരനാവും. മഗ്‌രിബിൻ്റെ ഉള്ളിൽ ചെയ്ത് ചെല്ലി തീർത്താൽ മതി, ഉതിരുണ്ടെങ്കിൽ. മനസ്സിലാവോണ്ട് പറഞ്ഞത്? എന്താണെങ്കിലും മഗ്‌രിബിന് മുമ്പ് ചെല്ലി തീർത്താൽ മതി, ഒരു പ്രശ്നമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് മഗ്‌രിബിന് മുമ്പ് നിനക്ക് കിട്ടൂലേ? പിന്നെ ഈ സ്വലാത്തുൽ ഫാത്തിഹ അല്ലണോ? വേണ്ട. അതിന് നേരമുള്ളവരും നേരമില്ലാത്തവരുണ്ടോ? എന്നെ സംബന്ധിച്ചത് നേരം കുറവാണ് അതിനൊക്കെ. ഞാനങ്ങനെ കൂടുതൽ സ്വലാത്തുൽ ഫാത്തിനൊന്നും ഇരിക്കുന്ന ആളല്ല. അങ്ങനെ ഒഴിവിട്ടുമ്പോൾ ചെയ്യും, ഇല്ലെങ്കിൽ ഇല്ല. എന്തുകൊണ്ട്? എനിക്ക് എൻ്റേതായ ഡ്യൂട്ടി ഉണ്ട്, എനിക്ക് കിതാബ് പഠിക്കണം. കിതാബ് പഠിക്കുമ്പോൾ നമുക്ക് ഒന്നും ചെല്ലാൻ കഴിയില്ല, അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പൊ എനിക്കങ്ങനെ കൂടുതൽ സ്വലാത്തോ മറ്റോ ദിക്റോ ചെല്ലാനൊന്നും നേരെ കിട്ടൂല. വ്യത്യസ്തമായ വിഷയങ്ങൾ പഠിക്കാനുണ്ടാവും. പുസ്തകത്തിന് പണിയാണ്, പുസ്തകം പ്രസ് കൊടുക്കാനായി, അപ്പൊ അതുമേലെ ഇരിക്കണം. അപ്പൊ എനിക്കതൊന്നും നടക്കൂല. എനിക്ക് കൂടുതൽ സ്വലാത്തുൽ ഫാത്തിയോ മറ്റോ ഒന്നും എനിക്ക് നിർബന്ധമില്ല. നിങ്ങൾ നിങ്ങളെ ഡ്യൂട്ടി മുടക്കി ഒന്നും ചെയ്യണ്ട. അപ്പൊ നിനക്ക് ഡ്യൂട്ടി, ആ ഡ്യൂട്ടി പ്രധാനമാണ്. കാരണം അതുകൊണ്ടാണല്ലോ നീയും നിന്റെ ഭാര്യയും മക്കളും ഉമ്മയും ബാപ്പയും ഹലാലാ ഭക്ഷണം കഴിച്ചു പോണത്. അതെന്തിനേക്കാൾ പ്രധാനമാണ്. മനസ്സിലായില്ലേ? നിർബന്ധമായ ദിക്റും നിർബന്ധമായ ദിക്റും നിസ്കാരവും കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സമയം നമ്മൾ ചെലവാക്കേണ്ടത് ഹലാലായ ഭക്ഷണ സമ്പാദനത്തിനാണ്. കാരണം അതില്ലെങ്കിൽ എന്താവും? ഇന്നും ഇന്നത്തെ ഒരു കാലം അങ്ങനെയാണ്. ഇന്ന് കാരണം വല്ലാത്തൊരു കാലം നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ആവശ്യങ്ങൾ വളരെ കൂടുതലാണ് ഇന്ന്. പണ്ട് അങ്ങനെയല്ല. പണ്ട് ഒരു എന്താ പറയുക, ഉപ്പും മുളകും കിട്ടിയാൽ വീട്ടിൽ ആയി. നെല്ല് നമ്മൾ കന്നിയിൽ മകരത്തിൽ ഉണ്ടാക്കി വെക്കും. പിന്നെ ഉപ്പും മുളകും വാങ്ങാനുള്ള പൈസ കിട്ടിയാൽ വീട് നടന്നുപോയി. ഒരു യാത്രക്ക് പൈസ ഇല്ല. തൊണ്ണൂറ് ശതമാനം കുടുംബ, തൊണ്ണൂറ്റഞ്ച് ശതമാനം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം തന്നെ പറയാം കുടുംബ വീടുകളിലേക്ക് പോയി നടന്നിട്ടാണ്. ഓർമ്മയില്ലേ ഞങ്ങൾക്ക് ആ കാലമൊക്കെ? നടന്നിട്ട് അമ്മയും നമ്മൾ പാപ്പയും ഒക്കെ അങ്ങനെ നടന്നു പോകും. അല്ലെ ദീർഘമായ സ്ഥലത്തൊക്കെ രണ്ട് നാല് മൈലൊക്കെ അതിനിടക്ക് പാപ്പ എവിടെയെങ്കിലും ഇരുത്തിയിട്ട് നമുക്ക് ചായ വാങ്ങിത്തരും, പിന്നെ നടക്കും. ഓർമ്മയില്ലേ അങ്ങനത്തെ ഒരു കാലമൊക്കെ? ഇന്നങ്ങനെയല്ല. ഇന്ന് യാത്രക്ക് ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി പോരുമ്പോൾ ആദ്യം ചോദിക്കാം, കുട്ടികളെ നിർത്തിയിട്ട് ഇന്ന് പിന്നെ സ്കൂളുണ്ടോ? ആ ബസ്സിന് പൈസ ഉണ്ടോ? ഇല്ല, ബസ്സിന് പൈസ കൊടുത്തിട്ട് പോരാൻ പാടുള്ളൂ. കുട്ടികൾ സ്കൂളിൽ പോകില്ല.
ഞാനൊന്ന് കൂട്ടിക്കോളൂ. അത് മുതൽ അത് മുതൽ മനസ്സിലാണ്ട് പറഞ്ഞത്. അപ്പം ഇതന്നെ. അപ്പൊ ഇങ്ങനെ കൂട്ടിക്കോളൂ. ഇന്ന് നമ്മൾ ആ ബസ്സിന്റെ പൈസ കുട്ടികൾക്ക് കൊടുക്കുന്നത് മുതൽ കുടുംബം, കല്യാണം, വിഷയം, അത് ഇത് തുടങ്ങി ദൈനംദിനം നമ്മളെ ജീവിതത്തിൽ ഒരാൾ പറഞ്ഞു എന്നോട്, മര്യാദയ്ക്ക് പട്ടിണി അടക്കണമെങ്കിൽ അയ്യായിരം റുപ്യ വേണം ദിവസം. അങ്ങനത്തെ ഒരു കാലാണ്. അയാളൊരു കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആളാണ്. അത് ആയിരം റുപ്യ അല്ലെങ്കിൽ ജീവിക്കാൻ പുറത്തിറങ്ങാനേ കഴിയാത്ത ആളുകളാണ് നമ്മളൊക്കെ. ഒരു ദിവസം കഴിയെങ്കിൽ ചുരുങ്ങിയത് ആയിരം റുപ്യ ഒന്നുമല്ല, അല്ലേ? സത്യമല്ലേ? അപ്പൊ നമുക്ക് എന്ത് വേണമെന്നറിയോ? കഷ ദിവസം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്തിനാണ്? പറ, അത് പറ. ത്വരീഖത്തെ ഞങ്ങൾ എന്താ വിചാരിച്ച് ഞാൻ പകരം ദിക്റല്ലേ അങ്ങനെ മുണ്ടാതിരിക്കുക. അങ്ങനെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഓൻ പിടിക്ക് വരും വേണ്ട. ഞാൻ ഇതിന് ദിക്റേനെ ഏറ്റെടുത്തിട്ട് പിറ്റേന്ന് ഒരു പണിക്കും പോണില്ലേ, ഓൻ ഇതിന് കൂടണ്ട. കാരണം ചെല്ലി തരണ ഞാന് ഞാൻ പോലും പണിയുള്ളവനാണ്, എന്നെ ഏൽപ്പിച്ചാലും ഞാൻ പോലും പണിയുള്ളവരാണ്. നിങ്ങളെ ഒരു പണി മുടങ്ങൂല. നിങ്ങൾക്ക് സുബൈൻ്റെ ശേഷം മഗ്‌രിബിന്റെ മുമ്പ് പതിനഞ്ച് മിനിറ്റ് കിട്ടൂലേ എന്നാ എൻ്റെ ചോദ്യം. കിട്ടൂലേ? അവൻ കിട്ടൂലെങ്കിൽ പിന്നെ എന്തിനാണ് ജീവിക്കണത്? അയിമത് തീരും. പതിനഞ്ച് ലാസ്റ്റാണ്, പതിനഞ്ച് മിനിറ്റ് വേണ്ടി വരൂല. പത്ത് മിനിറ്റ് പന്ത്രണ്ട് അല്ലേ? അങ്ങനെയല്ലേ സമീർ? അത്രയ്ക്ക് വരും. അവരൊക്കെ ഉദ്യോഗസ്ഥന്മാരാണ്, പണികളുള്ളവരാണ്. ഞാൻ കുടുംബത്തിന്റെ പണി, ഔദ്യോഗിക തലത്തിലുള്ള പണി, മറ്റ് ജോലികളെല്ലാം ഉണ്ടായിട്ട് അവർക്ക് അതൊക്കെ കൊല്ലങ്ങളായി നടക്കുന്നുണ്ടല്ലോ. മനസ്സിൽ ന്യായ ന്യാ ദുർന്യായങ്ങൾ ഉണ്ടാക്കരുത്. അത് പിശാച് നമ്മളെ മനസ്സിലേക്ക് ഇട്ട് തരുന്നതാണ്. എല്ലാം നടക്കും. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് തിജാനിയായത്. ഇന്ന് രാവിലെ എൻ്റെ എൻ്റെ വെറുതെ നടന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി എൻ്റെ വദീഫ നടന്നിട്ടുണ്ട്. ഇന്നലെ അസറിന് ശേഷം ഞാൻ ആയിരക്കണക്കായ തെളിയിൽ എഴുതിയിട്ടുണ്ട്. അയിലായിട്ട് നിങ്ങളൊക്കെ സാക്ഷികളാണ്. ഇന്ന് എൻ്റെ പണി കൃത്യമായി നടക്കുന്നുണ്ട്. ഒന്നും കുല്ലും മുയസ്സറുൽ ലിമാ ഖുലിഖ ലഹു. ഒരാളെ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടോ അത് അയാൾക്ക് എളുപ്പമായിരിക്കും. അത് പ്രയാസം തന്നെയല്ലേ? അല്ല, എനിക്ക് ചി ആദ്യം എന്ത് വേണമെന്നറിയോ? എനിക്ക് ചിന്ത വേണം. ഒരു കാര്യത്തിന് അത് കാര്യം ഞാൻ അതും പറയുമ്പോൾ ചിന്ത വേണം. എന്ത് എന്തിനാണ് ഞാനിതിൽ ചേരുന്നത്? ചിന്ത. അത് അതായി മനസ്സിലാക്കണം, വേറെന്തെങ്കിലും മനസ്സിലാക്കരുത്. കേറിയിരിക്കും മക്കൾ, കേറിയിരിക്കും കേറിയിരിക്കും കേറിയിരിക്കും. ഒരു കാര്യത്തിന് അത് അതായി മനസ്സിലാക്കണം. അപ്പൊ എന്തിനാ തിജാനി കേറിയിരിക്കും മോനെ, ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും. എന്ത് അത് അതായി മനസ്സിലാക്കണം. ഇപ്പൊ ഉദാഹരണം, ചില ആളുകൾക്ക് സിഹ്ർ ബാധിക്കും. ഓൻ്റെ തോന്നലാണ്, ചിലപ്പോൾ സിഹ്ർ ഉണ്ടാവും ചെയ്യും. അള്ളാഹു അഅലം. ഓൻ എന്നോട് വന്നിട്ട് ഉസ്താദേ നമുക്ക് ത്വരീഖത്ത് കൂടണം, സിഹ്ർ കൊണ്ട് കുടുങ്ങി നടക്കുകയാണ്.
സിഹിർ ബാത്തിലാക്കാൻ വേണ്ടി ത്വരീഖത്ത് കൂടിയിട്ട് കാര്യമില്ല. അത് ജി നിർത്തിപ്പൊരിച്ച കോയിനെ കിട്ടാൻ വേണ്ടിയിട്ട് പെണ്ണ് കിട്ടണ പോലെയാണ്. ഒരുത്തന് ചങ്ങായിമാരോട് കൂടെ പയമാട്ടം ഇരുന്നപ്പോൾ മോൻ്റെ ജീവിതാനുഭവം പറഞ്ഞു, ഞാൻ പെണ്ണ് കെട്ടിയിട്ട് ഭാര്യൻ്റെ വീട്ടിലത് പോയാൽ നിർത്തിപ്പൊരിച്ച കോഴി അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ കേട്ടപ്പം മറ്റൊന്നും പെണ്ണിട്ടം പൂതി. അങ്ങനെ ഓനും കെട്ടി. കെട്ടിയപ്പോൾ ആദ്യത്തെ ആഴ്ച രണ്ടാഴ്ചയൊക്കെ നിർത്തിപ്പൊരിച്ച കോഴി കിട്ടി. അപ്പോൾ ഓൻ പറഞ്ഞു അവന് മധുരം കുടുങ്ങിയിട്ട് തിരക്കടില്ലല്ലോ പരിപാടി. പിന്നെ മൂന്നാമത്തെ ആഴ്ച കിട്ടൂലല്ലോ. അപ്പോൾ അവന് മടുപ്പുറങ്ങും, നമ്മൾ വിചാരിച്ച മാതിരിയൊന്നും അല്ല. ഇവ ഇവക്കാകട്ടെ തുണിയും കുപ്പായം ഇറച്ചി മീനും വാങ്ങി കൊടുക്കും വേണം. അവിടുന്ന് നിർത്തി നിർത്തി പൊരിച്ച കോഴിയോട്ട് കിട്ടണമില്ല. പിന്നെ ഇതെങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ കഴിയുന്ന പിന്നെ നോക്കുക. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? എനിക്ക് അള്ളാഹു നിശ്ചയിച്ച ദുനിയാവ്, അള്ളാഹു നിശ്ചയിച്ച ആഖിറം എനിക്ക് കിട്ടണം. അത്ര പോരെ? അത് അത്ര പറയാ, അത്ര പോരെ. ഇപ്പൊ അള്ളാന്റെ ഹബീബിന് മഖാം മഹ്മൂദ് ഉണ്ട്. ഹജ്ജ് കുതിച്ചിട്ട് എന്താ കാര്യം? എനിക്കും കിട്ടേണ്ടിന് വേറൊരു മഖാം മഹ്മൂദ് പറഞ്ഞ് ഇജ്ജ് രാവും പകലും ഖുർആൻ ഓതിയിട്ട് എനിക്ക് എന്താ കാര്യം? വിഡ്ഢിയെ. ലാ യലിയക്കു ലി അബ്ദിൻ ലാ യലിയക്കു ഇല്ലാ ലി അബ്ദിൻ, ഒരാൾക്ക് മാത്രമേ അത് കിട്ടൂ. ഫസലുല്ലാഹ ലീ, അതെനിക്ക് നിങ്ങൾ ചോദിക്കണം എന്ന് റസൂൽ പറഞ്ഞു. അതാണ് നമ്മൾ എല്ലാ ബാങ്കും കേട്ടാൽ വബഅസുഹു മഖാമൻ, അതൊരാൾക്കേ കിട്ടുള്ളൂ. മതിയല്ലോ നമ്മളെ നേതാവ് കിട്ടിയപ്പോൾ. അങ്ങനെയല്ലേ? അതാണ്. ചോക്ലേറ്റ് വാങ്ങി നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പോകും, നിങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഷുഗർ കുട്ടി കൊടുക്കും. കുട്ടി സന്തോഷിച്ച് തിന്നാൽ അത് നമ്മളെ സന്തോഷം. കാരണം നമുക്ക് നമ്മളെക്കാൾ ഇഷ്ടമാണ് ആ കുട്ടിയെ. മനസ്സിലായില്ലേ? പറഞ്ഞു എൻ്റെ മോ എൻ്റെ രണ്ടാമത്തെ മോളെ പിന്നെ ഒരു ചെറിയ കുട്ടി. അപ്പം ഞാൻ വരുന്നത് കാത്തിരിക്കും, അപ്പം എന്തെങ്കിലും ഒന്ന് മധുരം ഉള്ളത് കൊണ്ട് കൊടുക്കുന്നു, കുട്ടിക്കറിയാം. അപ്പം ആ കുട്ടി അത് നമ്മൾ വരുമ്പോഴത്തിന് കാറിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്ന് ആ സാധനം വാങ്ങിക്കൊണ്ടുപോയി ആ കുട്ടിയെ കഴിക്കണേ നമുക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ആ നമുക്ക് നമ്മളെ ജീവനേക്കാൾ ആ ചെറിയ മക്കളെ നമുക്ക് ഇഷ്ടമാണ് എന്നതുപോലെ നമ്മൾ ആരെ ജീവനേക്കാളും നമുക്ക് മുസ്തഫ നബിനെ ഇഷ്ടമല്ലേ? ഇല്ലെങ്കിൽ എന്താ മുസ്ലിം ആകുക? അപ്പൊ അള്ളാഹ് ഇജ്ജ് മഖാം മഹ്മൂദിന്റെ അപ്പുറത്ത് വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് മഖാം മഹ്മൂദ് കിട്ടിയാണ്, അതിൽ എനിക്കും കുത്തെടുക്കണം എന്നാണ്. അതിനെന്ത് മാനേടോ? എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് റബ്ബേ, ഞാൻ നല്ലോനായി തീർന്നാൽ ഇജ് എനിക്ക് നിശ്ചയിച്ച ഒരു സ്ഥലം സ്വർഗത്തിലുണ്ടാവുമല്ലോ, അത് ഇജ് എനിക്ക് തരുമാണം, അതിലെത്താൻ വേണ്ടി ഇജ് നന്നാക്കി തരണം, അത്രേ ഞാൻ അതിൽ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ ദുനിയാവോ, എനിക്ക് യോജിച്ച ഒരു ദുനിയാവ്. ഞാൻ ഇന്നലെ റബ്ബിനോട് ദുആ ചെയ്തിട്ടുണ്ട്, നിങ്ങളോടൊക്കെ ഞാൻ പറയാറുണ്ട്, റബ്ബേ എൻ്റെ ആഖിറം നഷ്ടപ്പെടുത്തുന്ന ഒരു ദുനിയാവ് നീ എനിക്ക് തരരുത്, എനിക്ക് ദുനിയാവ് വേണ്ട. എന്നാ ദുനിയാവ് വേണ്ടേ? വേണം. എന്താകരുത് പറ മക്കളെ, ആഖിറം നഷ്ടപ്പെടുത്തുന്ന ദുനിയാവ് എനിക്ക് തരരുത്.
തരരുത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയാൽ ചിലപ്പോൾ എൻ്റെ ആഹാരം നഷ്ടപ്പെടില്ലാവും. അപ്പൊ എന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കരുത്. എന്നെ എം എൽ എ ആക്കിയാൽ എൻ്റെ ആഹാരം നഷ്ടപ്പെടുമെങ്കിൽ എം എൽ എ ആക്കരുത്. എന്നെ പള്ളി സെക്രട്ടറി ആക്കിയാൽ പള്ളിനെ മുതൽ കട്ടിട്ട് എൻ്റെ ആഹാരം നഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ പള്ളി സെക്രട്ടറി ആക്കരുത്. എനിക്ക് പള്ളി സെക്രട്ടറി ആയാലല്ല ആവശ്യം. എം എൽ എയും മന്ത്രിയും നേതാവും സ്റ്റേജുമ്മ നേരെ കയറി കുത്തിരിക്കണോനും ആകലല്ല എനിക്ക് ആവശ്യം. എനിക്ക് ആവശ്യം എന്താ? പറ മക്കൾ, പറ കുട്ടി, എന്ത് ആ എനിക്ക് എൻ്റെ ആഹാരം നഷ്ടപ്പെടാത്തൊരു ദുനിയാവ്. അപ്പൊ അള്ള പറഞ്ഞിട്ട് ഇങ്ങനെ പോയാൽ മതി, ആയിക്കോട്ടെ. എനിക്ക് നല്ലത് വേണം ഇല്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. എല്ലാവരും സ്റ്റേജുമ്മ കയറി കുത്തിരുന്ന സ്റ്റേജ് പൊളിയില്ലേ? ഇപ്പൊ തന്നെ സ്റ്റേജുമ്മ കയറി കുത്തിരിക്കുന്ന അടിപൊളിയാണ്. അപ്പൊ നമ്മളൊരാൾ ഒഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ സ്റ്റേജിന്? സ്റ്റേജിന് നമ്മൾ ബഹുമാനിക്കട്ടെ, കാരണം അതിനൊരു പരിധിയില്ലേ. ഇപ്പൊ രണ്ടാൾ പോണ മോട്ടോർ സൈക്കിളിൽ ഓവർലോഡ് വെച്ചാൽ പോലീസ് എടുക്കണ ബാലൻസ് എത്തിയിട്ട് ചാവും. അല്ലാതെ മൂന്നാൾ കുത്തുന്ന പോലീസിന് എന്താ? നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനങ്ങളുള്ള ഒരു ഇന്ത്യ രാജ്യത്ത് കിട്ടണോൽ കിട്ടണിൽ പോയിക്കോട്ടെ എന്നല്ലേ പോലീസ് പറയണ്ടത്, പെട്രോളിന് ഇങ്ങനെ വില കൂടിയ കാലത്ത്. പക്ഷേ മോട്ടോർ സൈക്കിളിന് ഒരു കണക്കുണ്ട്, ഇത്ര കിലോയിൽ മാത്രമേ അതിന്റെ ബാലൻസ് നിലനിൽക്കൂ. അത് രണ്ടാൾ ലേറെയായാൽ ബാലൻസ് കിട്ടൂല വണ്ടിക്ക്. അപ്പൊ ഈ അവൾ കണ്ടോടത്ത് ഹാൻഡിൽ പിടിക്കാൻ കഴിയൂല, പോയി ചാവും, അല്ലെങ്കിൽ കജുകാലും ഓടി. അത് പൗരസുരക്ഷിതത്വം രാജ്യത്തിന്റെ പ്രമുഖമായ ലക്ഷ്യമാണ് അല്ലേ? അതല്ലേ കുട്ടികളെ, അതല്ലേ അതിന്റെ അർത്ഥം? എന്നതുപോലെ എനിക്ക് എന്റെ ബാലൻസാണ് ആവശ്യം. എനിക്ക് കുറെ ദുനിയാവ് കിട്ടലല്ല, കുറെ ആഹ്റം കിട്ടലുമല്ല. എനിക്ക് പറ്റിയൊരു ആഹ്റം, എനിക്ക് പറ്റിയൊരു ദുനിയാവ്, അതിലെല്ലാം അതെ അതെ, അത്ര മതിയല്ലോ, അത്ര മതി, അത്ര മതി. മൊയ്തീൻ ശൈഖ് റളിയല്ലാഹുവിന് കിട്ടിയ ആ ദർജ എനിക്ക് കിട്ടേണ്ട ആവശ്യം ഞാനില്ലല്ലോ, ഞാൻ മാത്രമൊന്നുമില്ലല്ലോ, അതിന് മാത്രമല്ല എന്ന് പറയാൻ പോലുമില്ല. അപ്പൊ എനിക്ക് എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറി കിട്ടണം. മൗളിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സ്വർഗത്തിൽ ചാട്ടവാറ് വെക്കുന്ന സ്ഥലം പോലും ദുനിയാവിലെ ഏറ്റവും മനോഹരമായ പാരഡൈസിനേക്കാളും മനോഹരമായിരിക്കും. യാ സുബ്ഹാനല്ലാഹ്. ഒട്ടകം ഓടിക്കുന്നവരോട് എന്നെ വിധി പറയുന്നത്. അതുകൊണ്ട് ആ വാക്ക് പറഞ്ഞു. എന്താണ് ആ വാക്കിന്റെ ഭംഗി? ഒട്ടക ചാട്ടവാറ എവിടെ വെക്കുക? ഒരു അഗണ്യ കോടിയിൽ. ഒട്ടകം ഓടിച്ചു പോകുന്ന ആള്, ആ ഒട്ടകം ഓടിച്ചു പോകുന്ന വ്യക്തി ഇങ്ങനെ പോയി ഒട്ടകത്തിനെ തിരിച്ച് അയാള് എന്ത് ചെയ്യും? എത്തിച്ചു കഴിഞ്ഞാൽ എവിടെ ഒട്ടകത്തിന്റെ ചാട്ടവാറ് വെക്കുക? അവിടെ ആ പഴയ കാലത്ത് നമ്മൾ പരിയിൽ കന്നും മൂരിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അതിനെ പോയി കൊണ്ട് തിരിച്ചു വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ആലയുടെ ആ സൈഡിൽ ഇങ്ങനെ വെക്കും, എറയിൽ. അതാണ് ആ സ്ഥലം.
മൗലിഉ സൗത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ചാട്ടവാർ വെക്കുന്ന സ്ഥലം പോലും ഖൈറും മിന ദുനിയാ വമാ ഫിഹാ, ദുനിയാവിനേക്കാളും അതിലുള്ള സകലമാന മനോഹരമായ സ്ഥലങ്ങളെക്കാളും മനോഹരമായിരിക്കും. അപ്പൊ പിന്നെന്താ പേടിക്കണത്? അല്ലാഹു തആല എവിടെയോ പറഞ്ഞു, എന്നാ അവിടെ അവിടെ കുത്തുന്നു മതി, എന്തിനാ പേടിക്കണത്? കയറിയിട്ട് കയറിയവർക്ക് അള്ളാഹിന്റെ പൊരുത്തത്തിലല്ലേ? അതിനർത്ഥം അതിനപ്പുറത്തേക്ക് പോകണ്ടെന്നല്ല, പക്ഷെ എന്നാലും മതി എനിക്ക് എൻ്റെ റബ്ബ്, എനിക്ക് പറ്റിയ ഒരു എനിക്ക് പറ്റിയ ഒരു ദുനിയാവ്, എനിക്ക് പറ്റിയ ഒരു ആഖിറം, അത് ഇതുകൊണ്ട് കിട്ടും, ഉറപ്പിച്ചിട്ടു. അതതിൻ്റെ ലക്ഷ്യം. എനിക്ക് പറ്റിയ ഒരു ദുനിയാവ്, എനിക്ക് മതിയായ ദുനിയാവ്, എൻ്റെ ആഖിറം നഷ്ടപ്പെടാത്തൊരു ദുനിയാവ്, പിന്നെ അള്ളാഹു പൊരുത്തപ്പെടുന്ന ഒരു ആഖിറം. അതെ അതെ, ഫി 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 ഖൽബി മിൻ ബൈനി യദൈ എന്ന് വേറെ റിവായത്തുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ ലക്ഷ്യം ആഖിറമാണെങ്കിൽ അവന്റെ സമ്പന്നതയും സമൃദ്ധിയും കണ്ണിന്റെ മുന്നിൽ അള്ളാഹു ഇട്ട് കൊടുക്കും. മനസ്സിലായില്ലേ? ഒരാളുടെ ലക്ഷ്യം ദുനിയാവാണെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ജഅലല്ലാഹുൽ ഹുമൂമ, ഹമ്മ്, ടെൻഷൻ. ഒരാളെ ലക്ഷ്യം ദുനിയാവാണെങ്കിൽ രക്ഷപ്പെടില്ല, അതിന്റെ ടെൻഷനായിരിക്കും. അപ്പൊ കണ്ടത്തിൽ മുഴുവൻ ഞങ്ങൾക്ക് കമ്മിറ്റി കൂടണമെങ്കിൽ എൻ്റെ ആഖിറം നടക്കൂല, കാരണം എൻ്റെ ഒരു പണി നടക്കൂല. ഈ കുത്തിത്തിരിപ്പ് മാത്രമേ ഉണ്ടാവുമ്പോൾ എനിക്ക് ഉണ്ടാവുക. ഇനി വല്ലാതെ അത്യാവശ്യമാണെങ്കിൽ ഒരു കമ്മിറ്റി കൂടിക്കോ. ഇന്ന് കമ്മിറ്റി കൂടാനായിട്ട് നടക്കണവരുണ്ട്. അവർക്കൊക്കെ വരുന്ന നഷ്ടം എത്രയാണ്? എന്തിനാ പോലും അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഓരോ കമ്മിറ്റി നടന്നു പോകണം ഇന്ന് കുത്തിത്തിരിപ്പുകൊണ്ടാണ്. അപ്പോൾ ഓന് പത്ത് കമ്മിറ്റി കൂടിയാ ഓൻ എന്തിനു ബാധ്യസ്ഥനാണ്? പറയടാ, പത്ത് കമ്മിറ്റിക്ക് ഡെയിലി ബാധ്യസ്ഥനാണ് പത്ത് കുത്തിത്തിരിപ്പിന്. ചില കുത്തിത്തിരിപ്പ് കുറഞ്ഞ നേരം കൊണ്ടൊന്നും തീരൂല, മണിക്കൂർ കണക്കിന് കുത്തിത്തിരിച്ചാലും ലെവലാകാത്ത കുത്തിത്തിരിപ്പുകൾ ഓരോ കമ്മിറ്റിക്കും വേണ്ടി വരും. അപ്പൊ എന്താണ്, ഞാനൊരു കമ്മിറ്റിയിലുമില്ല, ദാറുൽ ഖുർആൻ ഉണ്ട്, അത്രയേ ഉള്ളൂ. വേറൊരു കമ്മിറ്റിയിലില്ല, ഒന്നിനുമില്ല, ഒരു കമ്മിറ്റിയില്ല. ആരെങ്കിലും എന്തെങ്കിലും എന്നെ ചെയ്തിരിക്കണേ കണ്ണിയത്ത് പറഞ്ഞ മാതിരിയാണ്. ഓലൊക്കെ എന്നെ നിർബന്ധിച്ചതാണ്, എനിക്കതിലൊന്നും ആഗ്രഹമില്ല എന്ന് കണ്ണിയത്ത് മുമ്പ് ഒരാളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു സംഘടനയുടെ പ്രസിഡന്റ് ആയിരുന്നു കണ്ണിയത്ത്. അക്കാലത്ത് നിങ്ങളല്ലേ അതിൻ്റെ പ്രസിഡന്റ് വെച്ചപ്പോൾ അതൊക്കെ ഓല് കാട്ടിക്കൂട്ടണം, എനിക്കതിലൊന്നും ഇല്ല. സത്യമാണ്. എൻ്റെ അടുത്ത സംഘടന മോശമെന്നൊന്നുമല്ല, അതിൻ്റെ കാര്യത്തിന് കണ്ണിയത്ത് നേരല്ല. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ ഇതിൽ നിന്ന് രക്ഷയാക്കണം. നിങ്ങളെ ദീനം മാറലോ, ഇങ്ങനെ ക്യാൻസർ മാറലോ. ആ ചിലപ്പോൾ ക്യാൻസർ പിടിച്ച് മരിക്കൽ നിനക്ക് ഹൈറാണെങ്കിലോ, ഞങ്ങൾ ക്യാൻസർ വരാൻ വേണ്ടി ദ്വാരക്കണ്ട. പക്ഷെ ചിലപ്പോൾ ചില ക്യാൻസർ നിന്നെ നന്നാക്കും. ക്യാൻസർ ബാധിച്ച് നാലു കൊല്ലം കടന്നു, ആ നാലു കൊല്ലം ചിക്ക പൊട്ടി പൊട്ടി കരഞ്ഞു റബ്ബിന്റെ മുന്നിൽ. പിന്നെ എന്നെ ഞാൻ മരിച്ചു. നാട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു? നാട്ടുകാരെന്താ പറയാ? നാട്ടുകാർ പറയും നരകിച്ച മരിച്ചു.
മറ്റോനോ മറ്റോന് ചീർച്ചാണ് മരിച്ചു, മറ്റോൻ നരകിച്ച മരിച്ചു. അള്ളാഹു എന്തെങ്കിലും വല്ല നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മക്ക് വേണ്ടി പകരമായിട്ടായിരിക്കും ഈ ചിരി ലാസ്റ്റ് നിനക്ക് തന്നെ. ബാക്കി അവർക്ക് ഇറങ്ങി ചെന്നാൽ ഒക്കെ നാശമായിരിക്കും. മറ്റോ നരകിച്ചത് എന്തിനാണെന്നറിയോ? ഓൻ്റെ ജീവിതത്തിൽ ചെന്ന തെറ്റ് മുഴുവനും പുറത്തു കിട്ടാൻ വേണ്ടിയുള്ള കരയാൻ അള്ളാഹു ഓന് അവസരം കൊടുത്തു. ആ കരച്ചിലോടുകൊണ്ട് വെളുത്തോന്റെ കടലാസ് വെളുത്തു. നാട്ടുകാർ പിന്നെ മരണം വരെ ഓരോരുത്തരും പറഞ്ഞു, നരകിച്ചാ മരിച്ച്, നരകിച്ചാ നിനക്കെന്താ, ഒന്നെ നരകം കഴിഞ്ഞു. പറഞ്ഞ മനസ്സിലായില്ലേ? ഒരാളെ പറ്റി പറയുമ്പോൾ നൂറ് വട്ടം ആലോചിക്കും. നമ്മളെ കയ്യിൽ തെറ്റ് പറ്റിയിട്ടുണ്ടോ ഇല്ലേ? പറയും, നമ്മളെ കയ്യിൽ തെറ്റേ പറ്റി തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നല്ല മോനെ പറയണ്ടേ, എന്റെ കയ്യിൽ തെറ്റേ പറ്റിയിട്ടുള്ളൂ, നിന്റെ സുബഹിസ്കാരം തെറ്റാണ്, എനിക്കറിയാം എന്റെ സുബഹിസ്കാരം തെറ്റാണ്. എന്റെ മുൻഗാമി ഇത്ര സ്വഹാബത്ത്, എന്റെ മുൻഗാമി കണ്ണിയത്ത് നിസ്കരിച്ച ഒരു റക്കായത്ത് എൻ്റെ ജീവിതത്തെ നിസ്കരിച്ചിട്ടുണ്ടാവില്ല. എന്റെ മുൻഗാമിയായ കണ്ണിയത്ത് നിസ്കരിച്ച ഒരു റക്കായത്ത് നിസ്കരിച്ചിട്ടുണ്ടാവില്ല. പിന്നത്തെ സ്വഹാബത്തിനെ പറ്റി പറയുന്നു, നബിയും സാഹിബത്തിനെ കൊടുക്കൊന്നും പോണ്ട. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നിസ്കരിച്ച ഒരു റക്കായത്ത് നിസ്കാരം എൻ്റെ ജീവിതത്തെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മളെ നിസ്കാരം തന്നെ എന്താണ്? തെറ്റാണ്. പക്ഷെ ചെയ്യല്ല നിർവാഹം അള്ളാഹു നിർബന്ധാക്കില്ല, നമ്മൾ അവർക്ക് എത്തിക്കൂടൂല. ബാക്കി ശരിയാക്കി തരേണ്ടത് ആരാണ്? ഈ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് പടച്ചോനെ പുറത്തു തരണേ. എന്താ അതിൻ്റെ അർത്ഥം? ഈ നിസ്കാരവും എനിക്ക് തെറ്റാണ്. മാ അബദ്നാക ഹഖ ഇബാദത്തിക, നീ കൽപ്പിച്ചതുപോലെ ഇബാദത്ത് ചെയ്യാൻ എനിക്ക് കഴിയൂല പടച്ചോനെ, ഞാൻ ദുർബലനാണ്, ഞാൻ മോശപ്പെട്ടവനാണ്. നിസ്കാരത്തിലാണ് നിൽക്കുന്നതോടുകൂടെ നൂറായിരം ചിന്തയാണ്. അപ്പൊ നമ്മൾ പിന്നെ കരിയ റബ്ബേ അസ്തഗ്ഫിറുല്ലാഹ് റബ്ബേ അസ്തഗ്ഫിറുല്ലാഹ് അലീം അൽ കരീം അർ റഹീം, ഇതൊക്കെ നീ ഔദാര്യവാനെ മാപ്പാക്കണം എന്നോട്. കാരണം ഞാൻ നീ വിചാരിച്ചതുപോലെ നിസ്കരിക്കാൻ എനിക്ക് കഴിയില്ല. മതി നിനക്ക്, ബാക്കിയെല്ലാം ഇമ്മ അഡ്ജസ്റ്റ് ആവും. മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ആരാ? അവൻ ആരാന്നറിയോ? രാത്രി തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി പകൽ മുഴുവനും കാത്തു നിൽക്കുന്നവനും പകൽ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ പുറത്തു കൊടുക്കാൻ വേണ്ടി രാത്രി മുഴുവനും കാത്തു നിൽക്കുന്നവനുമാണ് അല്ലാഹു. അത്രയും. എൻ്റെ ഒരു കുട്ടി ഇന്ന് നേരം വെളുത്തിട്ട് ഞങ്ങൾക്ക് കുടുംബത്തിൽ മക്കൾക്കൊരു കുടുംബത്തിൽ ബാപ്പാക്കും ഉമ്മാക്കും മക്കൾക്കും ഒരു കുടുംബ ഗ്രൂപ്പുണ്ട്. ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല, മക്കളുമായി ഒരു കുടുംബ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ കുടുംബ ഗ്രൂപ്പിൽ എന്ന് സുബഹിക്ക് ശേഷം എൻ്റെ ഒരു മോള് അതിൽ ഖബർ ശിക്ഷയെ പറ്റിയുള്ള ഒരു ലേഖനം, ഒരു കുറിപ്പ് ഇട്ടു. അപ്പോൾ ഞാനതിന് മറുപടി കൊടുത്തു, അതൊന്നും എൻ്റെ കുട്ടികൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ട് ഷെയർ ചെയ്യണ്ട, ഖബറിൽ അങ്ങനെ ശിക്ഷ ഉണ്ടാവും അങ്ങനെ ശിക്ഷ ഉണ്ടാവും, നിങ്ങളതൊന്നും ഷെയർ ചെയ്യുകയും പേടിക്കും വേണ്ട, നിങ്ങൾ നല്ലത് ചെയ്യുക, കരുണാവാരിധിയായ റബ്ബിൻ്റെ കരുണയെ പ്രതീക്ഷിക്കുക. ഏത് മലക്ക് വന്നാലും ഞങ്ങളെ വാപ്പ അങ്ങനെയാണ് ഞങ്ങളെ പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾ പഠിക്കണ്ട. കാരണം നമ്മൾക്ക് മലക്കിലോ ജിന്നിലോ അല്ല പ്രതീക്ഷ, നമ്മുടെ റബ്ബിലാണ്.
നമ്മളെ റബ്ബി നമ്മളെ കബറിലിട്ട് തല്ലും നിങ്ങൾ വിചാരിക്കണ്ട. എനിക്കങ്ങനെ പേടിയാണ്. അതെ അതെ, നിഅമത്ത്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ തെറ്റേൽ എന്റെ പണിയാ, പുറത്തരൽ ഓന്റെ പണിയാ. എന്തിനു പേടിക്കണം എടാ? ഇരുന്നൂറ്റി മുന്നൂറ്റി ആറ് ക്ലാസ് കഴിഞ്ഞിട്ട് ഇന്ന് വരെ നരകം എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. നരകമില്ലാത്തോണ്ടല്ല, പുതിയ ജനത്തെ എനിക്കറിയാം. പിന്നെ എനിക്ക് ഞാൻ അള്ളാഹിൻ്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചിട്ടാണ് ആ ക്ലാസ് തുടങ്ങിയത്. എൻ്റെ റഹ്മത്ത്, റബ്ബിൻ്റെ റഹ്മത്താണ് എനിക്ക് ആവശ്യം. ഞാൻ കുറ്റവാളിയല്ലേ? നൂറ് ശതമാനം കുറ്റവാളിയാണ്. അതിൻ്റെ രീതിയാണ്. ഞാൻ മനുഷ്യനാണ്, ഞാൻ കുറ്റവാളിയാണ്. കുല്ലുബിനി ആദമ ഖത്താഊന വഖൈറുൽ ഖത്താ വഖൈറുൽ ഖത്താഈന അത്തവ്വാബ്. എല്ലാ മനുഷ്യനും തെറ്റ് ചെയ്യും. ഏറ്റവും തെറ്റ് ചെയ്യുന്നവൻ, തെറ്റ് ചെയ്തവരിൽ തന്നെ ഏറ്റവും നല്ലവൻ, അവൻ്റെ സ്റ്റാൻഡിനെ മനസ്സിലാക്കിയവനാണ്. പടച്ചോനെ ഞാൻ കുറ്റവാളിയാണ് എന്ന് റബ്ബിനോട് പറഞ്ഞു. നിങ്ങളോടല്ല, എൻ്റെ റബ്ബിനോടാ പറഞ്ഞു, കുറ്റവാളിയാണ്. അപ്പൊ ഞാൻ എന്തിനാണ് ഇതൊക്കെ നമ്മൾ പറയുന്നത്? നിങ്ങൾ പേടിക്കണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ഭൂമിയിൽ നൽകിയ ഏറ്റവും നല്ലൊരു മാർഗമാണ് തിജാനിയത്ത്. സംശയിക്കണ്ട. അതൊന്ന് സഹിലാണ്, വളരെ എളുപ്പമാണ്. ഇപ്പൊ ഒരു പതിനഞ്ച് പതിനഞ്ച്, പിന്നെ രാത്രി ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ, ഇനി ഇശാ മഗ്‌രിബ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ആ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ തിരക്കാണോ? ആയിക്കോട്ടെ, അവിടുന്ന് സമയം മാറ്റിക്കോ. പിന്നെ ആഴ്ചയിൽ ഒരു മണിക്കൂർ ഒന്ന് ഇരിക്കേണ്ടി വരും. വെള്ളിയാഴ്ച അസറിന്റെ മഗ്‌രിബിന്റെ ഇടയിൽ, മഗ്‌രിബിനും അടുപ്പിച്ചൊരു മണിക്കൂറായാൽ വളരെ നല്ലത്. അതിലെന്താ ചെയ്യണത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുക ആയിരം ചുരുങ്ങിയത്. നീ നേരം വൈകിയാണ് ഒരു മജ ആ മജ്‌ലിസിലെത്തിയത്. സ്ഥിരമായി നേരം വൈകണ്ട, നാലും കുഴപ്പമില്ല, പരമാവധി നേരം വൈകണ്ട. അതെന്തിനെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു മുതല. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകളെ തെരഞ്ഞുകൊണ്ട് മനുഷ്യന്മാർ മനുഷ്യറിൽ കൂടെ നടക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കാരനെ കണ്ടാൽ അയവാനെ കൊണ്ട് ശഫാഅത്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടി. അത്രയും വിലയുള്ള വാക്കാണ് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. പേടിക്കും. ബാക്കിയൊന്നും ഇല്ല, ഒരു പണിയും ഇല്ല, ഒന്നുമില്ല. പിന്നെ സൗകര്യം സമയം കിട്ടുമ്പോൾ സമയം നിശ്ചയിച്ച് ഒരല്പം ഖുർആൻ ഓതിക്കൊള്ള ദിവസം കൽബ് ശുദ്ധിയാകാൻ. അള്ളാഹിന്റെ കലാമല്ലേ? ഭൂമിയിലേക്ക് അള്ളാഹു നൽകിയ മാണിക്കക്കല്ലാണ് എന്ത്? പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ വഹീന്റെ റൂഹാണ് പരിശുദ്ധ ഖുർആൻ. ഈ ഭൂഗോളത്തിന് മുകളിൽ ലക്ഷക്കണക്കായ അമ്പിയാക്കൾക്ക് വഹി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഖുർആന്റെ ഒരു ഹർഫ് പോലെ ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാ വഹീന്റെയും ഖുലാസ, അതിന്റെ എല്ലാത്തിനും എസെൻസ് ആണ് എന്ത്? ഖുർആൻ. ഇതൊരു ദിവസത്തിൽ അല്പനേരമെങ്കിലും ഓദിക്കും, എൻ്റെ സൗകര്യം അനുസരിച്ച് ഓദിക്കും, അത് മതിയാവും. ഇതെല്ലാം കൂടെ ഒരു മണിക്കൂർ വേണ്ടി വരില്ല.
ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് ഉണ്ട് ഒരു ദിവസം. ഒരു മണിക്കൂർ അതിൻ്റെ ഇടയിൽ അറുപത് മിനിറ്റ്, ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് ഒരു ദിവസം. ഒരു പത്തോ അമ്പതോ മിനിറ്റ് ചിലവാക്കിയാൽ ഒക്കെ ലെവലായി. ഒരു അരമണിക്കൂർ മാറ്റിച്ച് ഖുർആൻ ഓതിക്കോ. പിന്നെ അഞ്ചാത്ത് നിസ്കാരം. ഇനി അതിലൊന്നും വാജിബുമില്ല. അഞ്ചാത്ത് നിസ്കരിക്കണം. ജമാഅത്തിലാണ് ഖൈർ. ജമാഅത്ത് കഴിയുമ്പോഴത്തേനും ഡ്യൂട്ടിക്ക് പോകണം. ആയിക്കോട്ടെ, ഈ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് ചൊല്ലാൻ നിൽക്കണ്ട, നടത്തത്തിൽ ചെല്ലിക്കോ. അപ്പോഴത്തേനും മറന്നുപോയി, ആയിക്കോട്ടെടോ, റബ്ബ് ശിക്ഷിക്കൂല. നിനക്ക് ഈ എന്തിനാ എണീറ്റ് ഓടിയത്? മുതലാളി അവിടുന്ന് ചൂടാവും, മാനേജർ ചൂടാവും. ഈ പറഞ്ഞു പോന്നാണ് എന്ത്? ബാങ്ക് കൊടുത്ത് ബാങ്ക് കൊടുത്തു, അപ്പൊ തന്നെ പോയി നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് ഇജ്ജ് പോയി പോ ഓടി ഓടിക്കോ. നിനക്ക് നിർബന്ധം എത്രയേ ഉള്ളൂ? ആ നാല് റക്കാത്ത്, മൂന്ന് റക്കാത്ത്, രണ്ട് റക്കാത്ത് നിസ്കാരം. ബാക്കി ഡ്യൂട്ടിയാണ് നിർബന്ധം. ഒരാൾക്കൊരു ഡ്യൂട്ടിയിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഡ്യൂട്ടി ആത്മാർത്ഥമായി ചെയ്യൽ നിർബന്ധമാണ്. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്നോട്ടം ചെല്ലൽ നിർബന്ധമല്ല. പറഞ്ഞ മക്ക മനസ്സിലായില്ലേ മക്കളെ? ഇപ്പൊ ഒരു പഞ്ചായത്ത് ഓഫീസിലെ ക്ലർക്കാണ്, അല്ലെങ്കിൽ എന്താ പിന്നെ വില്ലേജ് ഓഫീസിലാണ്, അല്ലെങ്കിൽ ഞാൻ അധ്യാപകനാണ്. അപ്പൊ ഇവിടെ മുപ്പത്തിമൂന്ന് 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 ചെല്ലി അവിടെ കുത്തിരിക്കല്ലേ വേണ്ട? ഇത് കഴിഞ്ഞ് ഓട്. എന്തുകൊണ്ട് സാധുക്കളായ മനുഷ്യന്മാർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കാത്തിരിക്കല്ലേ? ഒരാവശ്യം നടത്തി കൊടുക്കലാണ് നിനക്ക് ഈ മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്നേക്കാൾ നല്ലത് എന്നാരും എതിര് പറഞ്ഞാലും നിങ്ങൾ എന്റെ ശിഷ്യന്മാരല്ലേ, ഞാൻ പറഞ്ഞു വിശ്വസിച്ചോളൂ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാവണ്ട. മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ ഈ പറഞ്ഞ മനസ്സിലായില്ലേ? ഈ പറഞ്ഞത് മനസ്സിലായിട്ടില്ലേ കുട്ടികളെ? ഈ പഞ്ചായത്തിലെ ക്ലർക്കാണ് എങ്കിൽ ബാങ്ക് കൊടുത്താൽ പോയി നിസ്കരിച്ചോ. എന്റെ മേലധികാരിന്റെ സമ്മതം വാങ്ങിയിട്ട് അതിന് സർക്കാർ എതിരല്ല. വന്നിട്ട് അതേ കസേരയിലിരുന്നു. എന്നിട്ട് ആത്മാർത്ഥമായി ആ ഉളുവിന്റെ വെള്ളത്തിൽ വന്ന് നാല് റക്കാത്ത് നിസ്കരിച്ചിട്ട് ഇജ്ജ് ചെയ്തു കൊടുത്ത ഡ്യൂട്ടി ആ ഉദ്യോഗ ആ ഓഫീസിൽ വേറെ ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. എന്റെ മുന്നിൽ ഉദ്യോഗസ്ഥന്മാരുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് ഒരു ഊർജം തരും. ഇത് നൂറിന് ചെലവാക്കിയത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഉണ്ടാവൂല. അവിടെ എക്കാമത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഓടിയത്. ചെന്ന് നാല് റക്കാത്തിന് നാല് മിനിറ്റ് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞത്. ആ നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് തിരിച്ചു പടി വന്ന് കസേരയിലാണ്ട് ഇരുന്ന് ആ ഉള്ളുവിന്റെ തണുപ്പുള്ള ആ തണുപ്പോട് കൂടി ഇരുന്നാൽ അവിടുന്ന് പിന്നെ ഇരുന്ന് രണ്ട് മണിക്ക് വേറുള്ള ഒരു ഭക്ഷണത്തിന് എണീറ്റ് പോയാലും ഒരു മണിക്ക് എണീറ്റ് പോയാലും ഈ എണീക്കൂല. എന്തുകൊണ്ട്? ആ സാധുക്കളായ മനുഷ്യന്മാർ കാത്തിക്കുക, അവരെ മുഴുവനും തീർത്ത് വിട്ടിട്ട് രണ്ട് മണിക്ക് ഭക്ഷണം കഴിച്ച് ആ വിശ്രമം കഴിഞ്ഞിട്ട് വേറെയുള്ള ഉദ്യോഗസ്ഥന്മാർ കസേര വന്നിരിക്കുമ്പോഴും ഈ ഭക്ഷണത്തിന് പോയിട്ടില്ല. ആ ഊർജ്ജം എനിക്ക് എവിടുന്ന് കിട്ടി? ഇതൊക്കെ എൻ്റെ റബ്ബിന്റെ സൃഷ്ടികളാണ്. നാനാജാതി മതസ്ഥർ, പാവപ്പെട്ട മനുഷ്യന്മാർ, അവർ പഞ്ചായത്തിൽ വരുന്നത്, വില്ലേജിൽ വരുന്നത് അവർ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ അവിടെ മുപ്പത്തിമൂന്ന് സുബാനയിൽ ഇരിക്കല്ലേ വേണ്ടത്, അവരാവശ്യം നിർ നിർവഹിച്ചു കൊടുക്കലാണ്. മനസ്സിലാവേണ്ടതൊക്കെ പറഞ്ഞത്. അതിനേക്കാൾ ഒരു നന്മ ഈ ലോകത്ത് വേറൊന്നും ഇല്ല.